وعن ابن عمر رضي الله عنهما قال قال رسول الله صلى الله عليه وسلم.
ഏറ്റവും വലിയ ഗുണത്തിൽപ്പെട്ടതാണ് സിലത്തുർ റജുലി, ഒരു മനുഷ്യൻ ബന്ധം സ്ഥാപിക്കൽ. ആരോട്? അഹലു ബുദ്ധി അബീഹി, അവന്റെ വാപ്പയുടെ സ്നേഹിതന്റെ വീട്ടുകാരോട്. ബാലാൻ യുവല്ല, ആ വാപ്പ മരണപ്പെട്ടു പോയതിനു ശേഷം. റവാഹു മുസ്ലിം. വാപ്പ ഒരാളെ സ്നേഹിച്ചിരുന്നു, ആ സ്നേഹിച്ചിരുന്ന കുടുംബത്തോട് എന്ത് ചെയ്യൽ? വാപ്പ ഒരാളെ എന്ത് ചെയ്യുക? സ്നേഹിക്കുന്ന ആളായിരുന്നു. അയാൾ എന്ത് ചെയ്തു? വാപ്പാടെ സ്നേഹിതനാണ്. വാപ്പ മരിച്ചുപോയി. ഇനി മക്കളായിട്ട് എന്ത് ചെയ്യുക? എന്റെ വാപ്പയും ആ കുടുംബവും തമ്മിൽ അല്ലെങ്കിൽ ആളും തമ്മിൽ വലിയ സ്നേഹമായിരുന്നു എന്നതിന്റെ പേരിൽ എന്ത് ചെയ്യുക? വാപ്പ മരിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക? കുടുംബവുമായി ബന്ധം സ്ഥാപിക്കുകയും പുനഃസ്ഥാപിക്കുകയും നടത്തുകയും ആ ബന്ധം വാപ്പ തുടർന്നു പോകുന്ന ബന്ധം തുടർന്നു പോരുക. ഇത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചെയ്തിട്ടുണ്ട്. നല്ല തലപ്പാവൊക്കെ ധരിച്ച് മൂപ്പരെന്ത് ചെയ്ത് ഇങ്ങനെ ഒരു കഴുതപ്പുറത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ ഒരു അയറാബി, ഒരു ആദിവാസി വന്നു. മൂപ്പര് ഈ കഴുതപ്പുറത്ത് നിന്നിറങ്ങി ഇദ്ദേഹത്തെ ഈ കഴുതയുടെ പുറത്ത് കയറ്റിയിരുത്തി മൂപ്പര് തലയിൽ തലപ്പാവ് കൊടുത്ത് അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചു കൊടുത്തു. അപ്പം എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ കണ്ടു എന്ന് ആരാണ്ട് പറഞ്ഞു, ആ ഇത് അയറാബികളല്ലേ, ആദിവാസിക്ക് അതൊക്കെ മതി, പുള്ളിക്ക് വലിയ തൃപ്തിയായിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോ ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, അതൊന്നുമല്ല എനിക്ക് കാരണം, ഇദ്ദേഹത്തിന്റെ വാപ്പ എന്റെ വാപ്പയുടെ സ്നേഹിതനായിരുന്നു, ഉമറിന്റെ സ്നേഹിതനായിരുന്നു. അതുകൊണ്ട് വാപ്പയുടെ സ്നേഹിതന്റെ കുടുംബത്തോട് ബന്ധം ചേർക്കുന്നത് വാപ്പയ്ക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ് എന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്, അതനുസരിച്ചാണ് ഈ ചെയ്തത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.